നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
AICC നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം ചില തിരിച്ചടികൾ ദൂരവ്യാപകമായി ദേശീയതലത്തിൽ നേരിടേണ്ടി വന്നതിന് പ്രധാനപ്പെട്ട കാരണം അത് മനസ്സിലാക്കി തന്നെ 2009-ൽ അവസാനമായി DCC പ്രസിഡന്റുമാരുടെ സമ്മേളനം കൃത്യമായി ദേശീയ നേതൃത്വം നടത്തിയതാണ്. ലോക്സഭയിൽ കോൺഗ്രസ് 2000-ന് ശേഷം ഏറ്റവും വലിയ സീറ്റ് നിലയിലേക്ക് എത്തിയത് 2009-ലെ തിരഞ്ഞെടുപ്പിലാണ്. 206 സീറ്റുകൾ കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിച്ച് ജയിച്ചു. പിന്നീട് 2014-ൽ കോൺഗ്രസ് 44-ലേക്ക് കൂപ്പുകുത്തുന്ന സാഹചര്യമുണ്ടായി. 52-ഉം ഇപ്പോഴിതാ 99-ഉം. വാസ്തവത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിന് ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് പരാജയമുണ്ടായതിന് കാരണം താഴെ തട്ടിലുള്ളവർക്ക് കൃത്യമായ നിർദ്ദേശം ദേശീയ നേതൃത്വം കൊടുക്കുന്നതിൽ പരാജയപ്പെട്ടതുകൊണ്ടാണെന്ന തിരിച്ചറിവ് ഇപ്പോൾ തന്നെ ഉണ്ടാക്കിയത് വ്യക്തമായ ഒരു തിരിച്ചറിവിൻ്റെ ഭാഗമായാണ്. ദേശീയ സമ്മേളനം AICC സമ്മേളനം അഹമ്മദാബാദിൽ വെച്ച് നടത്താനിരിക്കെ അത് മാറ്റിവെച്ചുകൊണ്ട് DCC അധ്യക്ഷന്മാരുടെ സമ്മേളനം നടത്താം എന്നതായിരുന്നു ആലോചിച്ചത്. എന്നാൽ പല ജില്ലകളിലെയും DCC അധ്യക്ഷന്മാരുടെ നാമനിർദ്ദേശം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതിനാൽ, അതായത് സംഘടനാ തലത്തിൽ താഴെ തട്ടിലുള്ള അഴിച്ചുപണി നടക്കുന്നതിനാലാണ് ആ കാര്യങ്ങളിൽ വൈകൽ ഉണ്ടായത്. ഏകദേശം 40ഓളം ജില്ലകളിലെ DCC അധ്യക്ഷന്മാരുടെ കാര്യത്തിൽ ഇപ്പോഴും ദേശീയ തലത്തിൽ ആശയക്കുഴപ്പം ഉണ്ട്. അതിൽ ഗുജറാത്തിലെ പല ജില്ലയിലെയും DCC അധ്യക്ഷന്മാരെ നിയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ രാഹുൽ ഗാന്ധി നേരിട്ടെത്തി അവിടെ സമന്വയ പരിപാടികൾ സംഘടിപ്പിച്ചു എന്നത് പതിവില്ലാത്ത ഒരു കാര്യമായി തന്നെയാണ് കണക്കാക്കുന്നത്. ഗുജറാത്തിലും ഉത്തർപ്രദേശിലുമൊക്കെ കോൺഗ്രസ് വളരെയേറെ ദുർബലമായിരുന്നു. അവിടെ തിരിച്ചു പിടിക്കേണ്ട ആവശ്യകത കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മുന്തിയ കാര്യം തന്നെയാണ്. കോൺഗ്രസ് അധികാരത്തിലുള്ളത് കർണാടകയിലും തെലങ്കാനയിലും ഹിമാചലിലും മാത്രമാണ്. എന്നാൽ 2029-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ മികച്ച രീതിയിലുള്ള നിലവാരം പുലർത്തണമെങ്കിൽ ഓരോ സംസ്ഥാനങ്ങളിലേക്കും നടക്കുന്ന തെരഞ്ഞെടുപ്പിന് മുമ്പാകെ DCC അധ്യക്ഷന്മാരുടെ കൃത്യമായ യോഗം വിളിച്ചു ചേർക്കേണ്ടതിൻ്റെ അനിവാര്യത രാഹുൽ ഗാന്ധി പ്രസക്തമായി ഉന്നയിച്ചിരുന്നു. നമുക്കറിയാം, 2025-ൽ ബീഹാറിൽ മാത്രമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പെങ്കിൽ 2026-ൽ കേരളം, തമിഴ്നാട്, ബംഗാൾ, ആസാം, പുതുച്ചേരി തുടങ്ങിയ സംസ്ഥാനങ്ങൾ പോവുകയാണ്.
2027-ൽ ഉത്തർപ്രദേശ് അടക്കമുള്ള പല സ്ഥലങ്ങളിലെയും നിർണായക തീരുമാനം വിധിക്കപ്പെടുകയാണ്. ആ 27-ൽ തന്നെയാണ് ഗുജറാത്തിലും ഹിമാചലിലും വീണ്ടും തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. തിരിച്ചു വരാൻ കോൺഗ്രസിന് ദേശവ്യാപകമായി സംസ്ഥാന തെരഞ്ഞെടുപ്പുകൾ ഏറ്റവും പ്രാധാന്യമുള്ളതാണ്. രാജ്യസഭാ സീറ്റുകൾ നിശ്ചയിക്കപ്പെടുന്നതും ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. അതുകൊണ്ട് DCC അധ്യക്ഷന്മാരുടെ യോഗം വളരെ പ്രസക്തമാണ്. കാടിളക്കി വെടിവെച്ചത് കൊണ്ടോ വലിയ രീതിയിൽ ജോഡോ യാത്ര നടത്തിയത് കൊണ്ടോ ഉദ്ദേശിച്ച ഫലപ്രാപ്തിയിലേക്ക് എത്തിയില്ല എന്ന തിരിച്ചറിവ് രാഹുൽ ഗാന്ധി ഇത്തരം ഒരു സമ്മേളനം സംഘടിപ്പിക്കല്ല, അതും നീണ്ട 16 വർഷത്തെ കാത്തിരിപ്പിന് ശേഷമുള്ള ഈ സമ്മേളനത്തിന് തയ്യാറാവുകയാണ്.